നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് പ്രപഞ്ചം നൽകുന്ന ഗൈഡൻസ്, നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ അറിയേണ്ട ചില വ്യക്തമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ എടുത്തു നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അത് നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, ഇതൊരു പോസിറ്റീവായ എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈം ടൈംലെസ്സാണ്, ജെൻലെസ്സാണ്. നമ്മൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈമിൽ അത് റെസണേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻ വീഡിയോസാണ് ഇത്. നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടിയാണോ കാണാൻ ശ്രമിക്കുന്നത്, അത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ഇത് നിങ്ങൾക്ക് റെസണേറ്റായി തീരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും നിങ്ങളുടെ സോളിൽ നിന്നും നിങ്ങളുടെ ജീവിത സിറ്റുവേഷൻസിൽ നിന്നും ഹീലാക്കി കളയാനും നമ്മുടെ ഓരോ റീഡിങ്സുകളും നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു മാനിഫെസ്റ്റേഷൻ വീഡിയോസ് ആണെന്ന് മനസ്സിലാക്കുക. ആ ഒരു മനസ്സോടു കൂടിയും ആ ഒരു വിശ്വാസത്തോടു കൂടിയും പൂർണ്ണതയോടു കൂടിയും നിങ്ങൾ ഇതിനെ കാണാനും അക്സെപ്റ്റ് ചെയ്യാനും നിങ്ങളുടെ ഉള്ളിലേക്ക് അതിൻ്റെ എനർജിയെ കണക്റ്റ് ചെയ്യാനും ശ്രമിക്കണം. എത്രത്തോളം പൂർണ്ണതയോടു കൂടിയും വിശ്വാസത്തോടു കൂടിയാണോ കാണുന്നത് അത്രത്തോളമായിരിക്കും നമുക്ക് ഓരോ എനർജികളും നമ്മളിലേക്ക് കണക്റ്റഡ് ആകുന്നതും നെഗറ്റീവാകുന്ന കാര്യങ്ങൾ നമ്മളിൽ നിന്ന് ഹീലാകുന്നതെന്ന് മനസ്സിലാക്കുക. ഈ റീഡിങ്സ് നിങ്ങൾക്ക് അക്സെപ്റ്റ് റെസണേറ്റ് ആകുന്നില്ല, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. ടാറോ റീഡിങ്സുകൾ എന്താണെന്ന് അറിഞ്ഞ് അതിലൊരു എന്നാ പൂർണ്ണമാകുന്ന വിശ്വാസത്തോടു കൂടി കാണാൻ ശ്രമിക്കുക. അതിൽ വിശ്വാസമില്ലാത്തവരും അതിനെ ഒരു വാല്യൂ കൽപ്പിക്കാൻ മനസ്സുകൊണ്ട് സാധിക്കാത്തവരും തീർച്ചയായിട്ടും തിരിച്ചു പോകുക എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. കാരണം നിങ്ങളത് കാണേണ്ട ആവശ്യമില്ല. കാരണം അതിനുള്ള ഒരു മാനസികമാകുന്ന ഒരു പക്വതയോ അതല്ലെങ്കിൽ അതിനുള്ള ഒരു യോഗ്യതയോ ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുക. കാരണം പ്രപഞ്ചത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഒരു പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ നമ്മുടെ മനസ്സിൽ നമുക്കറിയാൻ, മറ്റൊരാളിൽ നിന്ന് അറിയാനോ മറ്റൊരാളുടെ മനസ്സ് വായിക്കാനോ സാധിക്കാത്തവരാണ് നമ്മൾ ഓരോ വ്യക്തികളും. ആ സമയത്ത് നമുക്ക് മറ്റുള്ളവരുടെ ചിന്തകൾ എന്താണെന്നും അവർ പോകുന്ന സിറ്റുവേഷൻസ് എന്താണെന്നും അവരുടെ ഇപ്പോഴത്തെ ഒരു ഫീ ഫീലിങ്സ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്നും അവർ പറയാതെ തന്നെ നമുക്കറിയാൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു മാർഗമാണ് ടാറോ റീഡിങ്സ്.
മറ്റൊരാളുടെ മനസ്സറിയാൻ പറ്റുന്ന, വായിക്കാൻ പറ്റുന്ന, സിറ്റുവേഷൻസ് അറിയാൻ പറ്റുന്നത്, നമ്മളെ ഏതെങ്കിലും രീതിയിൽ നെഗറ്റീവാകുന്ന സാഹചര്യങ്ങളിലേക്ക് നമ്മൾ വീണു പോകുമോ എന്ന് മുൻപ് മുൻകൂട്ടി അറിയാൻ സാധിക്കുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പ്രപഞ്ചത്തിനറിയാവുന്നത് നമ്മളിലേക്ക് നമുക്കതിനെക്കുറിച്ചൊരു ഇൻഫർമേഷൻ ലഭിക്കുന്ന ഒന്നാണ് ടാറോ റീഡിങ്സ്. അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നവർ കാണുക, അല്ലാത്തവർ വിട്ടുകളയുക കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നമുക്ക് ഇതിനകത്ത് പ്രപഞ്ചം നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ അറിയേണ്ട വ്യക്തമാകുന്നൊരു ഗൈഡൻസ് നൽകുന്ന, അതായത് ഇനി എന്താണ് നിങ്ങളുടെ ബന്ധം, എങ്ങനെയായിരുന്നു ഇതിനു മുൻപ് നിങ്ങളുടെ ബന്ധം എന്നൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് കണക്ട് ചെയ്തെടുക്കുന്ന എനർജി. ഫസ്റ്റ് തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ ഈഗോ പൂർണ്ണമായും തകർന്നിരിക്കുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകുന്നുണ്ട്. അതുമാത്രവുമല്ല, അവർക്ക് നല്ല രീതിയിലൊരു ചീറ്റിംഗ് എനർജി ലഭിച്ചിട്ടുണ്ട്. ഫിനാൻഷ്യലി അവർ നേടാൻ ശ്രമിച്ചതെല്ലാം ലോസായി പോയിട്ടുണ്ട്. അവരുടെ സൗഹൃദ ബന്ധങ്ങളിൽ പോലും വിള്ളലുകൾ സംഭവിച്ചിരിക്കുന്നു. കർമ്മ നേരിടേണ്ടി വന്നിരിക്കുന്നു. അവർ പ്രതീക്ഷിച്ചതെല്ലാം അവർക്ക്, അവർ എന്താണോ ആഗ്രഹിക്കുന്നത് ആ രീതികളിലുള്ള കാര്യങ്ങൾക്കെല്ലാം ചെറിയ രീതിയിൽ അവർക്ക് ഓരോ തിരിച്ചടി ലഭിച്ചു. അതെല്ലാം അവരുടെ ഈഗോ ഇടിയാൻ ഈഗോ ഇടിയാനുള്ള കാരണമായി കഴിഞ്ഞിരിക്കുന്നു. അവർക്കുടെ തെറ്റ് അല്ലെങ്കിൽ അവർക്ക് വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന മനോഭാവം ഇതെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് വാൺസ് ആണ്. ആക്ഷൻ എടുക്കുക എന്ന ഒരു എനർജിയിലേക്ക്, അല്ലെങ്കിൽ ആക്ഷൻ എടുക്കാൻ പറ്റാത്ത വിധം ആലോചിച്ച് നിൽക്കേണ്ട ഒരു ഫയർ എനർജി എന്നൊക്കെ നമുക്കിതിനെ പറയാൻ പറ്റും. ഏറ്റവും പവർഫുള്ളും ഊർജ്ജസ്വലവും പ്രവർത്തിക്കാൻ സാധിക്കുന്നതുമായ ആ ഒരു എനർജിയിൽ അവർ സ്റ്റക്കാണ്. അവരുടെ ലൈഫിൽ കാര്യങ്ങൾ നടത്തേണ്ട സ്ഥലങ്ങളിലെല്ലാം അവർ സ്റ്റക്കാണ്. പൂർണ്ണമായും ഒരു ബന്ധനം പോലെയാണ്. മാത്രവുമല്ല, ആഗ്രഹങ്ങളുണ്ട് മുന്നോട്ടേക്ക് മൂവ് ഓൺ ചെയ്യണമെന്നും ലൈഫ് സിറ്റുവേഷൻസ് എങ്ങനെയും വലിയ നിലയിൽ നല്ല രീതിയിലൊന്ന് ക്രിയേറ്റ് ചെയ്യണമെന്നും അവരുടെ ചുറ്റുപാടിനെ അവർക്ക് അടക്കി നിർത്തണമെന്നും അവരുടെ കൺട്രോളിങ് പവറിൽ നിർത്തണമെന്നുമാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ അവർ പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമാകുന്ന ചില ചീറ്റിങ്ങുകൾ അവർ നേരിടേണ്ടി വന്നിട്ടുണ്ട്. കാരണം അവരെ സംബന്ധിച്ചൊരു പ്രഷ്യസായൊരു എനർജിയോട് കൂടി പോകുന്ന വ്യക്തിയാണ് കേട്ടോ. അതായത് എല്ലാ രീതിയിലും അബണ്ടൻസും സുഖവും സന്തോഷവും അനുഭവിക്കാൻ പറ്റണം. അതായത് ഒരു രാജ്ഞി രൂപം അല്ലെങ്കിൽ കിങ്ങിൻ്റെ എനർജി എന്നൊക്കെ പറയുന്ന പോലെ എല്ലാ ആധിപത്യം അവരുടെ കൈക്കുള്ളിലാവണം, എല്ലാവരും അവരെ അക്സെപ്റ്റ് ചെയ്യണം, അവരുടെ കീഴിലായിരിക്കണം എന്ന ആ ഒരു എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയുടെ എനർജിയാണ് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിരിക്കുന്നത്. ഫിനാൻഷ്യലിയും മറ്റെല്ലാ രീതിയിലും ഒരു നല്ല ടോപ്പ് എനർജിയിൽ പോകാൻ പറ്റണം എന്നാഗ്രഹിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തി. പക്ഷേ ഇതിനകത്ത് നിങ്ങൾക്ക് യൂണിവേഴ്സൽ നൽകുന്നത് വളരെ ശക്തമാകുന്ന ഒരു ആക്ഷൻ. നിങ്ങൾക്ക് എന്ത് ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്കൊരു ആക്ഷൻ എടുക്കാം. കാരണം നിങ്ങളുടെ നേരെ ആ ഒരു വ്യക്തി ഇമോഷൻസുമായിട്ട് നിൽക്കുന്നു. നിങ്ങളോട് സ്നേഹം, പ്രണയം വളരെ ആഴത്തിലുണ്ട്. അത് നിങ്ങളിലേക്ക് നൽകണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു എനർജിയിലാണ് ഇപ്പം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി നിൽക്കുന്നത്. അതായത് നിങ്ങളുടെ സാന്നിധ്യം അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒരുമിച്ച് മുന്നോട്ടേക്കൊരു യാത്ര അവർ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. സെവൻ ഓഫ് സോഴ്സ് ആണ്. വളരെ ശക്തമാകുന്ന ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ അല്ലെങ്കിൽ വളരെയധികം ഹാർഡ് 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 വർക്ക് ചെയ്യേണ്ട എനർജിയിലൂടെയും ചീറ്റിംഗ് എനർജിയിലൂടെയും കൂടാതെ തന്നെ അവരുടെ സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് പൂർണ്ണമായും നെഗറ്റീവുകൾ നിറഞ്ഞു നിൽക്കുകയാണ്. ചെറിയൊരു പ്രകാശം അവരിൽ നിലനിൽപ്പുണ്ടെങ്കിൽ പോലും ചുറ്റുമുള്ളത് മുഴുവനും ശത്രുത ഭാവമുള്ളവർ, അല്ലെങ്കിൽ ശത്രുതയോടുകൂടി മത്സരബുദ്ധിയോടുകൂടി കാണുന്നവർ, വഴി തെറ്റിച്ച് വിടാൻ ശ്രമിക്കുന്നവരെയൊക്കെയാണ് ഇവർക്ക് ചുറ്റും ഇപ്പോൾ ഉള്ളൂ എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ല രീതിയിലൊന്നും ഉറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷൻസിലൂടെ തന്നെയാണ് ആ ഒരു പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ഇരയാക്കപ്പെട്ടു എന്ന തിരിച്ചറിവ് ആ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്, മനസ്സിലാകുന്നുണ്ട്. അതായത് നിങ്ങളോട് ചെയ്തതാവാം, അല്ലെങ്കിൽ നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നേ അവരിൽ നിന്ന് നേരിടേണ്ടി വന്ന ചില കാര്യങ്ങളാവാം. ഇന്ന് അവരതിനെ വീണ്ടും അനുഭവ അവരുടെ ലൈഫിൽ അതൊരു എക്സ്പീരിയൻസ് പോലെയായി തീർന്നിരിക്കുകയാണ്. കാരണം അവർ വളരെയധികം ഈഗോയിസ്റ്റിക് ആയതും, അതായത് ഞാനെന്ന ഭാവത്തോടു കൂടി ഒരു വ്യക്തികൾക്ക് മുമ്പിലും താഴ്ന്ന് നൽ നിൽക്കാൻ തയ്യാറല്ലാതെ പൊയ്ക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് നൽകിയ ചീറ്റിങ് നിങ്ങളുടെ ഇമോഷൻസിനെയോ നിങ്ങളുടെ സാഹചര്യങ്ങളെയോ ഒന്നും മനസ്സിലാക്കാതെ, നിങ്ങളുടെ വേദനകൾക്കൊന്നും വാല്യൂ നൽകാതെ ആ ഒരു പേഴ്സൺ നിങ്ങളോട് കാണിച്ചു കൂട്ടിയ ഓരോ പ്രവൃത്തികളും ഇന്ന് ആ ഒരു പേഴ്സൻ്റെ ലൈഫിൽ വീണ്ടും അതേ രീതിയിൽ തന്നെ റീക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവർ നിങ്ങൾക്ക് നൽകിയത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിച്ച ഡിപ്രഷനും ആൻസൈറ്റിയൊക്കെ പോലുള്ള എനർജികളെ ഇപ്പോൾ അവർ സ്വീകരിക്കേണ്ടി വന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ കൊടുത്തത് നിങ്ങൾക്ക് തിരിച്ചു തരണമെന്ന ആ ഒരു ചിന്ത ഇപ്പോൾ അവരിൽ പൂർണ്ണമായിട്ടുമുണ്ട്. അതേത് രീതിയിലാണെങ്കിലും അത് നിങ്ങൾക്ക് തിരിച്ച് നൽകണമെന്നവർ മനസ്സിലാക്കുന്നുണ്ട്. ഇതിനകത്തുള്ളതൊരു തേർഡ് സിറ്റുവേഷൻസിലേക്കൂടി ഈ ഒരു വ്യക്തി മാറിയതായിട്ട് കാണുന്നുണ്ട്. ഈഗോ മാത്രമായിരുന്നില്ല, അതിനപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങൾ, അതായത് അബണ്ടൻസ്, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, ഇതൊക്കെ അവർ വളരെ ആഗ്രഹിച്ചാണ് അതിലേക്കൊക്കെ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുത്തത്. കൂടാതെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്ക് പ്രാധാന്യം കൊടുത്തു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. വളരെ ശക്തമായ കോൺഫ്ലിക്റ്റും പ്രശ്നങ്ങളെയും അതിജീവിക്കേണ്ടി വരുന്നു.
അവരുടെ ചുറ്റുപാടുമുള്ള ഒന്നിൽ കൂടുതൽ വ്യക്തികളുമായിട്ടൊക്കെയാണ് വളരെ ശക്തമാകുന്ന കോൺഫ്ലിക്റ്റുകളും മത്സരം പോലുള്ളൊരു എനർജിയൊക്കെയാണ് ഇപ്പം അവരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. മാത്രവുമല്ല, മനസ്സിലാക്കുന്നത് നിങ്ങൾ കൊടുത്തത് നിങ്ങൾക്കതേ ആഴത്തിൽ തിരിച്ചു തരിക എന്നൊരു എനർജിയിലാണ് നിൽക്കുന്നത്. ഫോക്കസിങ് ചെയ്യുന്നുണ്ട് ആ ഒരു പേഴ്സൺ. വളരെയധികം നെഗറ്റീവാകുന്ന രീതിയിൽ മുന്നോട്ടേക്ക് പോയത്, മറ്റുള്ളവർക്ക് യാതൊരു വാല്യൂ കൽപ്പിക്കാതെ എല്ലാ തരം സ്കിൽസും കഴിവും എല്ലാമുള്ള വ്യക്തിയായിട്ട് പോലും ഈ ഒരു പേഴ്സണിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈഗോ തന്നെയായിരുന്നു. ഈഗോയ്ക്ക് അപ്പുറത്തേക്ക് മറ്റൊരു വ്യക്തിക്ക് മുന്നിൽ തോറ്റു കൊടുക്കാനോ അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇമോഷൻസിന് വാല്യൂ കൽപ്പിക്കാത്ത വിധമുള്ളൊരു മാനസിക അവസ്ഥയുള്ള പേഴ്സൺ കൂടിയായിരുന്നു. അതായത് ആ ഒരു വ്യക്തിയെ മാത്രം, ആ ഒരു വ്യക്തി ഒരു സെൽഫ് ലവ് എനർജി എന്നൊക്കെ പറയാം. ആ വ്യക്തിക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന, ആ വ്യക്തിക്ക് അപ്പപ്പം വേണ്ട സുഖങ്ങളെയും അപ്പോഴത്തെ ആ ഒരു കാര്യങ്ങളെയും മാത്രം പ്രാധാന്യം കൊടുക്കുന്നു. അതുപോലെ എന്ത് കാര്യത്തെയും മാനിഫെസ്റ്റിംഗ് ചെയ്തെടുക്കാൻ ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്ന ഏത് സിറ്റുവേഷൻസിനെ ആ വ്യക്തിയുടെ കൈകളിലാക്കാൻ പാകത്തിനൊരു സ്പിരിച്വൽ എനർജി കൂടിയുള്ളൊരു പേഴ്സണെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പോഴെന്തായാലും ആ ഒരു പേഴ്സൺ വളരെ സ്ട്രഗിളിങ് ചെയ്യുന്നു എന്ന് തന്നെ പറയാം. ഫോക്കസിങ് ചെയ്യുന്നു, ലൈഫിൽ സ്റ്റക്കാണ്, ഒരു രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്ത വിധം നല്ല ശക്തമായൊരു സ്റ്റക്നെസ് അനുഭവിക്കുന്നതായിട്ടും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ലോസാണ് അവരുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇമോഷണലി വളരെ ശക്തമായ ഒരു ഫെയിലിയർ സംഭവിച്ചു എന്ന് തന്നെ നമുക്ക് വ്യക്തമാക്കി പറയാൻ പറ്റും. കാരണം പിന്നെ ഇമോഷണലി നല്ല ശക്തമായൊരു ഫെയിലിയർ സംഭവിക്കുകയും ഫിനാൻഷ്യൽ ലോസ് അതിനോടനുബന്ധിച്ച് തന്നെ ഈ ഒരു പേഴ്സണ് നല്ല രീതിയിൽ ഫിനാൻഷ്യൽ ലോസും അപമാനവും ഏൽക്കേണ്ടി വന്ന എനർജിയിലാണ് നിൽക്കുന്നത്. മറ്റുള്ളവരുടെ സമൂഹത്തിന് മുമ്പിലാവാം, ചുറ്റുപാടുള്ളവർക്ക് മുന്നിലാവാം, എന്താണെങ്കിലും ഒറ്റപ്പെടുത്തുകയും മാറ്റി നിർത്തപ്പെടുകയും ചെയ്ത ഒരവസ്ഥയിലാണ് ആ വ്യക്തിക്കൊരു തീരുമാനമെടുക്കാൻ കൺഫ്യൂസ്ഡ് എനർജിയാണെന്ന് തന്നെ നമുക്ക് പറയാം. നല്ലൊരു തീരുമാനം എടുക്കാൻ പറ്റാത്ത വിധമായി ഈഗോയൊക്കെ പൂർണ്ണമായും ഡൗൺ ആയി കഴിഞ്ഞു. ഈഗോ എന്ന് പറയുന്ന ഒരു കാര്യമില്ല. കാരണം ഇപ്പം ചിന്തിക്കുന്നത് എവിടെന്നെങ്കിലും ഒരു ഡോർ ഓപ്പണിംഗ് ആയെങ്കിൽ, ആരുടെയെങ്കിലും ഒരു സാന്നിധ്യം എന്നിലേക്ക് വന്നിരുന്നെങ്കിൽ ഈ ഒരു ബർഡനെ ഒന്ന് ഇറക്കി വെക്കാൻ, ഒന്ന് മനസ്സ് തുറന്ന് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കാനെങ്കിലും ഒരു വ്യക്തി പൂർണ്ണ മനസ്സോടുകൂടിയും വിശ്വാസത്തോടു കൂടിയും ഒരു വ്യക്തിയെ എനിക്ക് ലഭിച്ചിരുന്നു എങ്കിലെന്നാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. കാരണം ഒരുപാട് ബർഡൻ ചുമക്കുന്നു. അതുപോലെ തന്നെ എക്സ്ട്രാ വേണ്ടാത്ത കുറേ കാര്യങ്ങളെ തലയിൽ വെച്ചിരിക്കുന്നത് ഒരു ഹാർഡ് വർക്ക് പോലെയായി. അതായത് അവരവർക്ക് പറ്റാത്ത കാര്യങ്ങൾ കൂടി എന്തൊക്കെയോ ഒരു എന്നാ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാവാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ആളാവുന്നതിന് വേണ്ടിയിട്ടാവാം പിടിച്ചു വെച്ചതൊക്കെയാണ് ഈ ഒരു ഹാർഡ് വർക്കിൻ്റെ എനർജിയിലേക്കും ടൈം പോലും സ്വന്തമായ ആ ഒരു പേഴ്സൻ്റെ ഹെൽത്തിനെയോ സന ലൈഫിലെ എന്തെങ്കിലും എൻജോയ്മെൻറ്റിനെയോ ഒന്നും നോക്കാനോ ആസ്വദിക്കാനോ ഒന്നും സാധിക്കാത്ത വിധം ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു എനർജിയിലാണ്. കാരണം അതൊരു ജസ്റ്റിസ് നേരിടുന്നതാണ്.
ജസ്റ്റിസ് മീൻസ് എന്ന് പറഞ്ഞാൽ അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലം. അവർ നല്ലതാണ് ചെയ്യുന്നതെങ്കിൽ അവരുടെ ജീവിതം നല്ലതായിട്ട് വരും. അവർ തെറ്റാണ് ചെയ്യുന്നതെങ്കിൽ അവരുടെ ജീവിതത്തിൻ്റെ ഫലമെന്ന് പറയുന്നത് തെറ്റായ രീതിയിൽ അനുഭവിക്കേണ്ടി വരുന്നു. അത് തന്നെയാണ് അവരെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. നിങ്ങളുടെ ബന്ധത്തിൻ്റെ ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അവർ അവരിപ്പോൾ യാചിക്കേണ്ട അവസ്ഥയാണ്. ജസ്റ്റ് നിങ്ങൾക്ക് മുന്നിൽ പോലും ആ ഒരു വ്യക്തി വന്ന് യാചിക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങളോട് ആദ്യമൊക്കെ നിങ്ങൾ ആ ഒരു പേഴ്സണെ കണക്ട് ചെയ്ത് ചേർത്ത് പിടിച്ചിരുന്നത് പോലെ ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ ചേർത്ത് പിടിക്കാൻ പറ്റുന്നില്ല. കാരണം ആ വ്യക്തി നിങ്ങളോട് ചെയ്ത ചീറ്റിങ്ങിൻ്റെ ശക്തി അത്രത്തോളം കൂടുതലുണ്ട്. അല്ലെങ്കിൽ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ, നിങ്ങളോട് പ്രവർത്തിച്ചത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ആ ഒരു പേഴ്സണ് നിങ്ങളുടെ പിന്നാലെ വരേണ്ടി വരുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ വന്ന് ഒന്നേന്നൊരു തുടക്കം നടത്തേണ്ടി വരുന്നു. കാരണം ലോസാണ് നിങ്ങൾക്കിടയിലും സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു സ്റ്റക്ക് എനർജിയിലാണ് ആ ഒരു വ്യക്തി നിൽക്കുന്നത്. ഇമോഷൻസ് ഉണ്ട്, ഈ പറഞ്ഞതുപോലെ തന്നെ ഇമോഷൻസ് നിങ്ങളോടുണ്ട്, നിങ്ങളിലേക്ക് നോക്കി നിൽക്കുന്നുണ്ട്, ഒരു കപ്പ് ഓഫ് ലവ് നൽകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളൊരു മദർ എനർജി ആയിരുന്നു എന്നും അവർ മനസ്സിലാക്കുന്നുണ്ട്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഏത് പ്രശ്നങ്ങൾക്കിടയിലും നിങ്ങൾക്കൊപ്പം അവർക്കൊപ്പം നിങ്ങൾ ഉണ്ടായിരുന്നു എന്ന ആ ഒരു എനർജി അവരെ മനസ്സിലാക്കുന്നുണ്ട്. വിശ്വാസത്തോടു കൂടി ചേർത്ത് പിടിക്കാവുന്ന ഒരു ബന്ധത്തെയാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തിയെയാണ് ഞാൻ എൻ്റെ ലൈഫിൽ നിന്നും കളഞ്ഞു മറ്റ് സിറ്റുവേഷൻസിലേക്ക് പോയതെന്നുള്ള ആ ഒരു തിരിച്ചറിവും ആ ഒരു വ്യക്തിക്ക് വളരെ ശക്തമായിട്ടുണ്ട്. ഏറ്റവും ചേർത്ത് നിർത്താവുന്നതും വിശ്വാസത്തോടു കൂടി മുന്നോട്ടേക്ക് പോകാവുന്നതും ആയ ഒരു ഏറ്റവും ആത്മാർത്ഥത നിറഞ്ഞ ഒരു ബന്ധത്തെ, ഒരു വ്യക്തിത്വത്തെയാണ് ഞാൻ നഷ്ടപ്പെടുത്തിയത് എന്ന ആ ഒരു തിരിച്ചറിവ് ആ ഒരു വ്യക്തിയെ വളരെയധികം നിരാശയിലേക്ക് തള്ളുന്ന ഒരു എനർജിയാണ്. കാരണം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിൽ മറ്റൊരു തേർഡ് സിറ്റുവേഷൻസ് നൂറ് ശതമാനം കടന്നു വന്നു. ആ ഒരു തേർഡ് സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് ഭൗതികമാകുന്ന ചില അട്രാക്ഷൻസുകൾ മാത്രമായിരുന്നു. അവിടെ ഈ ഒരു പേഴ്സണ് പവർ ലോസും സംഭവിച്ചു, ഇരയാക്കപ്പെടുകയും ചെയ്തു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. ആ ഒരു തിരിച്ചറിവ് അവർക്ക് വരുന്നുണ്ട്. പക്ഷെ അതൊരു കർമ്മ എനർജി ആയതുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു പേഴ്സൺ കണക്ട് ചെയ്യേണ്ടതും അവരുടെ ലൈഫിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവേണ്ടതും അവരുടെ ജീവിതത്തിൽ അവരുടെ ജനനത്തിൽ തന്നെ എഴുതപ്പെട്ടതായതുകൊണ്ട് അതൊരു കർമ്മ, അങ്ങനെ ഒരു കർമ്മ അവരുടെ ലൈഫിൽ കടന്നു വരേണ്ടതായതുകൊണ്ടും അവർക്ക് എന്ത് സംഭവിച്ചു? ആ ഒരു സിറ്റുവേഷൻസിനെ തിരിച്ചറിയാൻ പറ്റാതെ പോയി. ഇമോഷണലി വളരെ അട്രാക്റ്റഡ് ആകുന്ന ഒരു സിറ്റുവേഷൻസ് ഏറ്റവും പവർഫുള്ളായിട്ട് വളരെയധികം ആഴത്തിൽ പെട്ടെന്നൊരു കാന്തം പോലെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു എനർജിയിലേക്കാണ് ഇവർ ചെന്ന് പെട്ടത്. പക്ഷെ അത് വെറും ഒരു ഫിസിക്കൽ അഡിക്ഷനായിട്ട് മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. അവിടെ ഒരു രീതിയിലും അവർക്കൊരു പൂർണ്ണതയോ ഹാപ്പിനെസ്സോ ഒന്നും അല്ല ലഭിച്ചത്. പക്ഷെ അതൊരു വിധിയായിരുന്നു. നിങ്ങൾക്കിടയിലും നിങ്ങളോടൊപ്പം നിൽക്കുമ്പോഴും അവർക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻസ് അവരുടെ ജീവിതത്തിൽ വരേണ്ടത് അവർക്കിടെ വിധിയായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് അവരത് നേടേണ്ടി നേരിടേണ്ടി വന്നു. അത് വലിയ പ്രഷ്യസ് ആയിട്ട് അവർക്ക് തോന്നി. എല്ലാ രീതിയിലും ഒരു പൂർണ്ണതയുള്ള ഒന്നായിട്ട് അവർക്ക് ഫീൽ ചെയ്തു എന്നുള്ളതാണ്. ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജി, അതുപോലെ ഒരു പുതിയ ഒരു തുടക്കം, ലൈഫിൽ വലിയ ചേഞ്ചിങ്ങുകൾ, ഒരുപാട് വലിയ ഓപ്പർച്യൂണിറ്റീസ്, ഗ്രോത്ത്, ഇങ്ങനെ എല്ലാ രീതിയിലും ഒരു മായ എനർജി പോലെ അവർക്ക് ആ ഒരു സിറ്റുവേഷൻസിനെ കാണേണ്ടി വന്നു. ഫസ്റ്റ് ആദ്യത്തെ ആ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ജന്മത്ത് ഇനി ഇതുപോലൊരു ലൈഫ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇതുപോലൊരു സിറ്റുവേഷൻ ലൈഫിൽ ഇല്ല, ഇതിലും നല്ലതിന് ലഭിക്കില്ല എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു അട്രാക്ഷൻ എനർജി ആയിരുന്നു ആ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ അവർക്കുണ്ടായത്. പക്ഷേ അതൊരു കർമ്മയായിരുന്നു എന്നും അതിനകത്ത് ഏറ്റവും വലിയൊരു ചീറ്റിങ്, ആ ഒരു വ്യക്തി ഈ ഒരു പേഴ്സണിലേക്ക്, നിങ്ങളുടെ വ്യക്തിയിലേക്ക് വന്നത് ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി മാത്രമായിരുന്നു എന്നതും നമുക്ക് ഇതിനകത്ത് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അത് ആ ഒരു സമയം കഴിഞ്ഞു, അവരവരുടെ ലൈഫ് സിറ്റുവേഷൻസിലേക്ക് പോവുക തന്നെ ചെയ്യാൻ പോകുന്ന എനർജി, അതല്ലെങ്കിൽ കുറേ ആളുകളിൽ നിന്നും ആ ഒരു കർമ്മ എൻഡ് ആയിക്കൊണ്ടിരിക്കുന്നു. എൻഡായി കഴിഞ്ഞവരും എൻഡായിക്കൊണ്ടിരിക്കുന്നവരുടെ എനർജിയിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇപ്പം ഇമോഷണലി അവർക്കൊരു ബാലൻസ് വന്നു തുടങ്ങി. ആ ഒരു മായ എനർജിയിൽ നിന്ന് മാറി എനിക്ക് വേണ്ടത്, എനിക്ക് പ്രഷ്യസ് ആയത് എന്താണ് എന്നൊക്കെയുള്ള ആ ഒരു എനർജിയിലേക്കും ഒരു കൺട്രോളിങ് പവറിലേക്കും നിങ്ങളെന്ന് പറയുന്ന പേഴ്സണിൻ്റെ മൂല്യം എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന എനർജിയിലേക്കും അവർ മാറുന്നുണ്ട്. നല്ല രീതിയിലൊരു മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളെ അവർ നിങ്ങളിലെ നിങ്ങളിലേക്ക് വരാൻ പറ്റുന്ന, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ ഉള്ളിലുള്ള ആ ഒരു മുറിവുകൾ കരിയാൻ പാകത്തിനൊക്കെ നല്ല രീതിയിൽ മാനിഫെസ്റ്റിംഗ് എനർജി നടത്തുന്നതായിട്ടാണ് കാണുന്നത്. എന്താണേലും അവർ ആ പഴയ സന്തോഷം, ഇമോഷൻസ്, സൺറൈസിങ്, ഒരു പുതിയ തുടക്കം അവർ വീണ്ടും ആഗ്രഹിക്കുന്നു. നിങ്ങൾ എന്തായിരുന്നോ ഫസ്റ്റ് അവർക്കുടെ മനസ്സിൽ നിങ്ങളുടെ സ്ഥാനം എന്തായിരുന്നോ ആ ഒരു സ്ഥാനത്തേക്ക് വീണ്ടും നയൻ ഓഫ് പെൻറ്റിക്കിൾസിലേക്ക് നിങ്ങൾ വന്ന് നിൽക്കുന്നു അവരുടെ മനസ്സിൽ. തിരിച്ചവർ പോരുന്ന ഒരു എനർജിയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഇതിനകത്ത് തേർഡ് സിറ്റുവേഷൻസും തേർഡ് പാർട്ടീസൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു എനർജി എൻഡ് ആകുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതൊരു കർമ്മയായിരുന്നു. അവരുടെ അവരുടെ ലൈഫിൽ ആ ഒരു എനർജി വന്ന് കടന്നു പോകേണ്ടതായിരുന്നത് കൊണ്ട് നമുക്കൊരിക്കലും അതിനെ തടയാൻ പറ്റില്ലായിരുന്നു. അതായത് അതാത് കാര്യങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് നമ്മൾക്കാണെങ്കിലും നമ്മളുടെ പാർട്ട്ണർക്കാണെങ്കിലും ഏത് സിറ്റുവേഷൻസിലാണേലും ഇന്നത്തെ ദിവസം നമ്മൾ എന്തൊക്കെയാണ് അനുഭവിക്കേണ്ടത് അത് തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടി വരുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്.
തീർച്ചയായിട്ടും നിങ്ങളാണ് അവരുടെ യഥാർത്ഥ പാർട്ട്ണർ. ഒരു വിവാഹം, കുടുംബം, ജീവിതം, അങ്ങനെയുള്ള എല്ലാം പൂർണ്ണതയോട് കൂടിയ ഒരു എനർജിയിലേക്ക്, അതല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ കണക്റ്റഡ് ആകുന്ന സമയത്താണ് ഈ ഒരു പേഴ്സണ് പോലും ഒരു ബ്ലെസ്സിങ്സ് ഉള്ളത്. അതായത് ഒരു അനുഗ്രഹമാണ് നിങ്ങൾ തമ്മിൽ കൂടി ചേരുമ്പോൾ. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു റീയൂണിയൻ ഉണ്ടാകും. കാരണം അത്രത്തോളം പവർഫുള്ളായിട്ട് ആ ഒരു പേഴ്സൺ നിങ്ങളെ ഹോൾഡ് ചെയ്യുന്ന ഒരു എനർജിയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഇമോഷണലി ബാലൻസോട് കൂടി ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയോട് കൂടിയും എല്ലാ രീതിയിലും നിങ്ങളുടെ സ്റ്റക്നെസ്സും ബന്ധനവും അതുപോലെ ആ ഒരു പേഴ്സണിൽ സംഭവിച്ച എല്ലാ സാഹചര്യങ്ങളും എൻഡായി പോയി നല്ലൊരു ഫോക്കസിങ് എനർജിയിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയും നിങ്ങളും തമ്മിൽ വരുന്നു അല്ലെങ്കിൽ വന്നു കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാൻ പാകത്തിനുള്ള ഒരു എനർജീനെയാണ് യൂണിവേഴ്സൽ ഒരു ഗൈഡൻസ് പോലെ നൽകിയിരിക്കുന്നത് കേട്ടോ. വളരെ എഡ്യൂക്കേറ്റഡ് ആയതും സ്പിരിച്വൽ എനർജിയോട് കൂടി മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നതുമായ വ്യക്തികളുടെ എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. കൂടാതെ തന്നെ ടീച്ചിങ് ഫീൽഡിലൊക്കെ ഏറ്റവും നല്ല രീതിയിൽ ശോഭിക്കാൻ പറ്റുന്നവർ, അതുപോലെ ഫിനാൻഷ്യലിയൊക്കെ വളരെയധികം എന്നാ അനുഗ്രഹം ചൊരിഞ്ഞ് നിൽക്കുന്ന, അതായത് അനുഗ്രഹം ലഭിക്കാൻ പോകുന്ന എനർജി. എന്താണോ നിങ്ങൾ ഫോക്കസിങ് ചെയ്തത് അത് തിരിച്ച് നിങ്ങളെയും ഫോക്കസിങ് ചെയ്യുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. ഏറ്റവും വലിയൊരു അനുഗ്രഹം സൺറൈസിങ് ആണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. സൺറൈസിങ്ങിനേക്കാൾ ഇനി അപ്പുറത്തേക്കൊരു അനുഗ്രഹം നിങ്ങൾക്ക് വരാനില്ല എന്ന് തന്നെ നമുക്ക് പറയാം. എന്താണേലും നിങ്ങൾ ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതുമായ ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങളുടെ ലൈഫ് മാറുന്നു, നിങ്ങളുടെ പാർട്ട്ണർ മാറുന്നു. തിരിച്ചറിവ് മാത്രവുമല്ല, അവരുടെ കർമ്മയാണ്. അവരുടെ ലൈഫിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ, ഒരു തേർഡ് സിറ്റുവേഷൻ, തേർഡ് സാഹചര്യങ്ങളിലേക്ക് പോകേണ്ടി വരിക എന്നത് അവരുടെ കർമ്മഫലമായിരുന്നു. ആ ഒരു കർമ്മയുടെ എൻഡിങ് അവസാനിക്കുന്നതായിട്ടും പിന്നെ പൂർണ്ണമായും പ്രഷ്യസ് ആയിട്ട് നിങ്ങളുമായിട്ടൊരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതായിട്ടുമാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ, ഇതൊരു പോസിറ്റീവ് എനർജി നൽകുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.